എടാ പിരാന്ത, നിനക്ക് ഇന്നാൾ ഇതേമാതിരി ടർഫ് കളിച്ചിട്ടല്ല എന്റെ മുട്ട് കേട് വരുന്നിട്ട് ആ A C L surgery ഒക്കെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അനക്ക് കളിക്കാനൊക്കെ ആയി, ഇതിനൊരു റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാ?
ഈ സർജറി എന്തിനാ ചെയ്തു അറിയോ നിങ്ങൾക്ക്?
ഏ കളിക്കാൻ സർജറി ആണെങ്കിൽ ഇതിനൊരു റെസ്റ്റ് കാര്യം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്.
കളിക്കാൻ വേണ്ടിയിട്ടാണ്.
വന്നിങ്ങോട്ട് കളിച്ച് ഇനി അടുത്ത കാലം കൂടി കേട് വരുത്തണ്ട.
ഞാൻ ഞാൻ ഇന്റെ ഇന്റെ എ സി എൽ surgery കഴിഞ്ഞിട്ട് രണ്ട് മാസമായിട്ടുള്ളൂ.
ആ ആ
ദാ ഞാൻ ഫുള്ള് കൊണ്ട് മടക്കും.
ആ മടക്കാതെ അങ്ങോട്ട് കൊഴിഞ്ഞു കയറട്ടെ.
ആ ഒന്നും പറ്റൂല. അത് കാരണം ആ
എടാ ഇത് ഞാൻ പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഏതൊരു സംഗതിക്കും അതിന് പ്രോപ്പർ ആയിട്ടുള്ള ഒരു റെസ്റ്റ് കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഫുട്ബോൾ കളിക്കാൻ നമ്മൾ ഫുട്ബോൾ ഭ്രാന്തനായതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് കാണുമ്പോ ഇങ്ങനെ തട്ടും.
ആ ഇപ്പൊ ഒരു കാലല്ലേ ചെയ്തിട്ടുള്ളൂ, അടുത്ത കാലിലേക്കുള്ള പണി വെക്കണ്ട കേട്ടോ.
ഏ ആ
നീ
അതൊരു പ്രശ്നമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത ആൾ ഇവിടെ ഉണ്ട്, മൂപ്പരോട് പോയി ചോദിച്ചു നോക്കിയാൽ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരും.
ആ നിങ്ങളും കൂടി ഉണ്ട് അവിടെ. എന്താണ് ഡോക്ടറെ? അല്ല സാറേ, നിങ്ങളും കൂടി ഇവിടെ ഉണ്ടായിട്ടാണ്. ഓൾറെഡി ഇവനൊരു പിരാന്തനാണ്. അത് മാത്രമല്ല ഇവന് ശരിക്കുള്ള പിരാന്തൻ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതിൽ മെയിൻ ഫുട്ബോൾ തന്നെയാണ്. ഇവനിപ്പോ ഒരു മാസം ഒരു മാസം അല്ലടാ, ഇനി ഒന്നര മാസം ഈ കഴിയുമ്പോഴേക്ക് ഇപ്പൊ തന്നെ കളിക്കാനായി.
രണ്ട് മാസമായി, രണ്ട് മാസം.
ഒരു കാരണവശാലും കളിക്കരുതെന്ന് ഇവനോട് പറഞ്ഞാണ്. മൂന്ന് മാസം മിനിമം കഴിയാണ്ട് നമ്മൾ റീഹാബ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ കാണിച്ചതൊക്കെ ഞാൻ കണ്ടു, ഒക്കെ റെഡി.
ആ
പക്ഷേ at least three to six months കഴിയാണ്ട് പ്രൊഫഷണലായിട്ട് നമ്മൾ ഗെയിം കളിക്കരുത്. കാരണം നമ്മൾ അവനെ എല്ലാ എല്ലാവരും തെറ്റിദ്ധരിക്കരുത്, കളിക്കാൻ പറഞ്ഞിട്ടില്ല, കളിക്കാൻ അവൻ വെറുതെ പറഞ്ഞായിരിക്കണം, കളിക്കാൻ പാടില്ല.
ഇപ്പൊ പറഞ്ഞ മനസ്സിലായില്ലേ? ഓനോ സ്വയം ഇങ്ങോട്ട്
ത്രീ മന്ത്സ് കഴിഞ്ഞ് നമ്മൾ റീഅസസ് ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ പോലെ നമ്മൾ എക്സ്റേ ഒക്കെ എടുത്ത് ബോൺ ടണലൊക്കെ ഹീലായോ എന്ന് നോക്കിയിട്ടാണ് നമ്മൾ കളിക്കുന്നത്. നല്ലൊരു ഫിറ്റ് അത്ലറ്റ് ആണെങ്കിൽ മാത്രം ത്രീ ടു സിക്സ് മന്ത്സിനിടയ്ക്ക് നമ്മൾ കളി തുടങ്ങാം. എന്നാലും പ്രൊഫഷണൽ കളിയല്ല. സിക്സ് മന്ത്സ് കഴിയാണ്ട് നമ്മൾ ഫീൽഡിൽ ഇറങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. ഇവൻ നമ്മുടെ ആളായതുകൊണ്ട് ഇന്ന് നമ്മുടെ
ഞാൻ എന്തിനാ ഡയലോഗ് ആദ്യം അവിടെ ഇട്ട് തരോ? ഇപ്പോഴും ഈ സർജറി കഴിഞ്ഞിട്ട് അഞ്ച് മാസം ആയ ആളുകൾക്കും കാൽ ഇത്ര പോലും മടക്കാൻ കഴിയാത്ത ഇഷ്ടം പോലെ ആളുകളുണ്ട്.
that is true, that is true, അത് കറക്റ്റ്.
അവര്, ഞാൻ തെറാപ്പിക്ക് പോണ ആളാണ്, തെറാപ്പി സെന്ററിൽ വന്നിട്ട് ഇങ്ങനെ കരയണ് കാണാം ഇത് മടക്കുമ്പോൾ. ആ സമയത്താണ് നമ്മളിത് ഒന്നര മാസം കൊണ്ട് ഫുള്ളായിട്ട് ഇങ്ങോട്ട് മടക്കി ഇവിടെ തട്ടിക്കുന്നത്. അതിനുള്ള കാരണം എന്താ അറിയോ? ഡോക്ടർമാർ പറഞ്ഞ് കേൾക്കണം, അത്രേ ഉള്ളൂ.
അല്ലാതെ നമ്മൾ അവൻ്റെ സർജറിക്ക് മുമ്പ് തന്നെ റീഹാബ് സ്റ്റാർട്ട് ചെയ്തു.
അവര്
അവൻ ഓൾറെഡി ഫിറ്റ് ആണ്, എന്നാലും മസിൽ കുറച്ച് വേസ്റ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഈ മസിൽ ഇപ്പോഴും നോക്കിയാലും ഫുള്ള് വന്നിട്ടില്ല.
ആ വന്നിട്ടില്ല.
അപ്പം അതിന് ഓപ്പറേഷൻ മുമ്പ് തന്നെ റീഹാബ് സ്റ്റാർട്ട് ചെയ്തു. അവന് മസിൽ സ്ട്രെങ്തനിങ് മരുന്നുകൾ കൊടുത്തു, അമിനോ ആസിഡ്സ് സ്റ്റാർട്ട് ചെയ്തു. അവൻ കളിക്കണം എന്നുള്ള മാത്രമാണ് അവൻ്റെ ആഗ്രഹം. സോ അവൻ്റെ അവൻ്റെ പ്രൊഫഷണൽ ലൈനിലോട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സ്റ്റാർട്ട് ചെയ്തു. അവൻ്റെ ആ ഒരു ദില്ലെന്നൊക്കെ പറയില്ലേ, is is determined. അപ്പോൾ അത് സർജറി കഴിഞ്ഞു. നെക്സ്റ്റ് വീക്ക് മുതൽ ഈ സ്റ്റാർട്ടഡ് മൂവിങ്. നല്ലൊരു ഫിസിയോതെറാപ്പി സെൻറ്റർ അവൻ്റെ ഫ്രണ്ട് ഉണ്ട്. സോ അതെല്ലാം കൂടെ വന്നപ്പം വിതിൻ ത്രീ വീക്സ് തന്നെ ഫുൾ റേഞ്ച് വന്നു. ഇപ്പം റീഹാബ് നടന്നുകൊണ്ടിരിക്കുകയാണ്. I think ഒരു ഒരു മാസം ഒന്നര മാസം കൂടെ കഴിഞ്ഞിട്ടാണ് ഇവൻ ഒന്നുകൂടെ റീഅസസ് ചെയ്യും. കഴിഞ്ഞ ആഴ്ച കണ്ടിരുന്നു. Then ആ ഒരു ത്രീ മന്ത്സ് കഴിയാണ്ട് നമ്മൾ കളിയില്ല, അത് അവനറിയാം.
കളിയില്ല
എനിക്കിപ്പോ റണ്ണിങ് കൂടി സ്റ്റാർട്ട് ചെയ്യാൻ സമയമായിട്ടില്ല.
ആയിട്ട്. അപ്പൊ സാറേ ഇവൻ കുറെ നേരം ഷോ ഓഫ് കാണിക്കല്ലേ തുടങ്ങി. എനിക്കും പറ്റൂടാ അത്രയൊക്കെ മടക്കാൻ. ഇതാ ഇത് മടക്കുന്നുണ്ട്. അതെ, നീ എത്രാം ദിവസമാണ് പറഞ്ഞേ? ഒരു മാസം കഴിഞ്ഞപ്പോഴാ. ഞാൻ നാല്പത്തിനാല് നാല്പത്തിനാലാം ദിവസം രണ്ട് മുട്ടുകാലും മാറ്റി വെച്ചിട്ട് ഡ്രൈവ് ചെയ്ത ആളാണ് അല്ലേ?
യെസ്, എന്നിട്ടാണ് ഇന്ന് കളിക്കാൻ വന്നിരിക്കുന്നത്.
അതെ. അപ്പൊ സാറേ എന്താ അറിയോ, അപ്പൊ എനിക്ക് ചോദിക്കാനുള്ള എന്താ പറയുക, ഈ സ്പോർട്സ് ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ കൂടുതലും എ സി എൽ ആണല്ലോ വരല്. എന്താണ് A C L?
A C L എന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ടിനുള്ളിലെ പ്രധാനപ്പെട്ട രണ്ട് ലിഗമെന്റിൽ ഒന്നാണ്. അതായത് ആൻറ്റി ക്രൂഷ്യേറ്റ് എന്ന് പറയുന്ന ആൻറ്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗമെന്റ്, മുട്ടിനുള്ളിൽ മുട്ടിൻ്റെ മുന്നോട്ടുള്ളതും പിന്നോട്ടുള്ള മൂവ്മെൻറ്റ്സിനെയും റൊട്ടേഷൻ സ്റ്റെബിലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് പോകുന്ന ലിഗമെൻ്റാണ് ആൻറ്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗമെന്റ്, അതാണ് എ സി എൽ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ലിഗമെന്റ് ഉണ്ട് പി സി എൽ എന്ന് പറഞ്ഞാൽ പോസ്റ്റീരിയർ ക്രൂഷ്യേറ്റ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഇഞ്ചുറി ഉണ്ടാകുന്ന എ സി എൽ എന്ന് പറയുന്ന ലിഗമെന്റ് ആണ്. കാരണം നമ്മൾ കാല് നിന്ന് ഇപ്പം റൊട്ടേറ്റ് ചെയ്യുക, സൈഡിൽ നിന്ന് അടി കിട്ടുക, മനസ്സിലായി?
ആ
കാല് ഇവൻ്റെ കാര്യത്തിൽ അങ്ങനെ തന്നെ ആയിരുന്നു തോന്നുന്നു.
അതായത് ഞാൻ ബോൾ ആയിട്ട് മൂവ് ആകുന്ന സമയത്ത് ഈ ഒരു പൊസിഷനിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇവിടെ വന്നിട്ട്, അതായത് ബോൾ ഈ ഒരു ഹൈറ്റിലാണ് ഉള്ളത്.
ആ ആ
അതിൽ പോയി ഇത് ഇപ്പം നിങ്ങളെ കാലാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ മൂവ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയാണ് ചവിട്ടി, അതിൽ ഇതിൽ ചവിട്ടി കുടുങ്ങി മുട്ടെടുത്ത് തിരിഞ്ഞു,
ആ കാണിച്ചാ മതി. ആ ഇങ്ങനെ അല്ലേ?
അപ്പോൾ അതാണ് അവനുണ്ടായ ഇഞ്ചുറി എന്ന് പറയുന്നത്.
അങ്ങനെ തിരിഞ്ഞു.
അവൻ്റെ പ്ലാന്റ് ഫുട്ടിൽ നിന്ന് ഇവിടുന്ന് ചവിട്ട് കിട്ടുന്നു, കാല് എക്സ്റ്റേണലി റൊട്ടേറ്റ് ചെയ്തു, അതിൻ്റെ കൂടെ വാൽഗസ് സ്ട്രെസ് എന്ന് പറയും, അതിൻ്റെ കൂടെ ഇവിടുത്തെ ലിഗമെൻറ്റ് സ്ട്രെസ്സായി ലിഗമെൻറ്റ് പോയി.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഒരു ലിഗമെൻറ്റിൻ്റെ അകത്തെ പ്രധാന ആ ഒരു ആൻറ്റീരിയർ ട്രാൻസ്ലേഷൻ എന്ന് പറയും, കാല് പെട്ടെന്ന് പോവുക, അകത്തെ ലിഗമെൻറ്റ് പൊട്ടുക. അതിൻ്റെ കൂടെ അതിൻ്റെ കുറച്ചുകൂടെ ഗ്രേവ് എന്ന് പറയുന്ന പി സി എല്ലും ചിലപ്പം പോകും. ചിലർ കളി കഴിഞ്ഞ് രണ്ട് ദിവസം റെസ്റ്റ് എടുത്തു, അല്ലെങ്കിൽ ഒരാഴ്ച കളിച്ചില്ല ഡോക്ടറെ, നീരൊക്കെ പോയി, പിന്നെ ഞാൻ കളിക്കാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഫസ്റ്റ് ബോളിൽ തന്നെ എൻ്റെ കാലിളകി. അപ്പോൾ ആ ഒരു റിപ്പീറ്റഡ് ഇഞ്ചുറി ആയിരിക്കും ചിലപ്പോൾ ആദ്യത്തേനൊക്കെ കൂടുതൽ പ്രോബ്ലം ഉണ്ടാകും. അതിൽ മെനിസ്കസ് കൂടെ കീറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്രധാന ലിഗമെൻറ്റുകൾ മെനിസ്കസ് എന്ന് പറഞ്ഞാൽ വാഷേഴ്സ് ഒക്കെയാണ് ജോയിൻറ്റിൻ്റെ സ്റ്റെബിലിറ്റി തരുന്നത്. ചിലരത് കുഴപ്പമില്ല, എ സി എൽ മാത്രമാണെങ്കിൽ ഒരു മൂന്നാഴ്ച കഴിയുമ്പോൾ നീരൊക്കെ പോകും, മുട്ടിനൊരു കുഴപ്പമില്ല, നടക്കാൻ പറ്റുന്നുണ്ട്, ഓടാൻ പറ്റുന്നുണ്ട്, മടക്കമുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷെ അവൻ കളിക്കുമ്പോഴും ഈ പറഞ്ഞ ഒന്ന് സ്പീഡിൽ ഓടുമ്പോഴൊക്കെ മൈക്രോ ഇഞ്ചുറീസ് മുട്ടിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
മുട്ടിനുള്ളിലെ കാർട്ടിലേജ് തരുണാസ്ഥിക്ക് ഓഫ് ലോഡിങ്, അതായത് അതിൻ്റെ കറക്റ്റ് ട്രാക്കിലെല്ലാം ലോഡിങ് വരുന്നതുകൊണ്ട് ഒരു സൈഡിലെ ജോയിൻറ്റ് തേയാൻ തുടങ്ങും.
ആ
സിമ്പിൾ, നമ്മളെല്ലാവരോടും പറയാറുണ്ട് അലൈൻമെൻറ്റ് തെറ്റിയ വണ്ടി പോലൊക്കെ.
ആ
പ്രത്യക്ഷത്തിൽ ഒരു പ്രശ്നവുമില്ല, വണ്ടി ഓടുന്നുണ്ട്, കുഴപ്പമുണ്ട്, ഒരു സൈഡിലെ ടയർ മാത്രം ഇന്നർ സൈഡ് മാത്രം വെട്ടി തേയുക, അല്ലെങ്കിൽ ഒരു സൈഡ് ഉള്ളിൽ നിന്ന് തേഞ്ഞു പോവുക.
ആ
അപ്പോൾ അലൈൻമെൻറ്റ് കറക്റ്റ് അല്ലെങ്കിൽ ഡെഫിനറ്റ്ലി തേയ്മാനം ഓവർ the years ചിലപ്പോൾ മാസങ്ങൾ കൊണ്ട് സംഭവിക്കാം, ചിലപ്പോൾ വർഷങ്ങൾ കൊണ്ടോ, അയാളുടെ ആക്ടിവിറ്റി ലെവൽ അനുസരിച്ചാണ് ഉണ്ടാവുക.
ഓക്കെ.
അപ്പോൾ അങ്ങനെ ഒരു ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് പ്രഥമ ദൃഷ്ടി നമുക്കൊരു പ്രശ്നം ഇല്ലെങ്കിൽ പോലും ഡോക്ടറെ കാണിക്കുക. ഡോക്ടർമാർക്ക് ഞങ്ങൾക്ക് കാലെ പിടിച്ചൊന്ന് വലിച്ചു നോക്കി അറിയാം ഇത് പോയിട്ടുണ്ടോ ഇല്ലയോ.
ആ ഇത് പോയിട്ട് അലൈൻമെന്റ് പോയതാണോ അല്ലയോ എന്നുള്ളത് അല്ലേ?
പോയിട്ടുണ്ടെങ്കിൽ അല്ലയോ, അപ്പോൾ ആ പോയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ എം ആർ ഐ എടുത്തു, അതിൻ്റെ വേണ്ട പ്രൊട്ടക്ഷൻ കൊടുത്തു.
ആ
മൈനസ് സ്പ്രെയിൻ ആണെങ്കിൽ ബ്രേസ് ചെയ്താൽ മതിയാവും.
ഓക്കെ.
അല്ല അല്ലെങ്കിൽ നമുക്ക് ഒരു രണ്ട് ലിഗമെൻറ്റിൻ്റെ ഒരു ഭാഗം മാത്രമേ പൊട്ടിയിട്ടുള്ളെങ്കിൽ അത് നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റും.
ആ
ഇപ്പം നൂതന ടെക്നോളജി വെച്ചിട്ട് നമ്മൾ ആ ലിഗമെൻറ്റ് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല.
ആ
ത്രീ മന്ത്സ് കഴിഞ്ഞാൽ നമുക്ക് റിപ്പയറിൻ്റെ പോസിബിലിറ്റി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ലിഗമെൻറ്റ് റീകൺസ്ട്രക്ട് ചെയ്യണം.
ത്രീ മന്ത്സ് കഴിഞ്ഞാ
കാരണം ആ ലിഗമെൻറ്റ് കൺസ്ട്രക്റ്റഡ് ആയിരിക്കും, അതിൻ്റെ വാസ്കുലാരിറ്റി പോയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ആ സ്റ്റേജ് ഓഫ് ഇഞ്ചുറി ഏതാണെന്നുള്ള കാര്യം വിദഗ്ധമായ ഡോക്ടേഴ്സ്, ഇപ്പം സ്പോർട്സ് ഇഞ്ചുറി ഡീൽ ചെയ്യുന്ന എല്ലാ നമ്മുടെ ടീമിലെ എല്ലാ ഡോക്ടർ
സാധാരണ എല്ലാവരും എക്സ്റേ എടുത്തിട്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടാണ് പോവുക.
ആ
അപ്പോൾ നമ്മളൊരു കാലിനൊരു പരിക്ക് പറ്റിയിട്ട്
കറക്റ്റ്, അതെ.
ആ
എക്സ്റേ എടുത്ത് നോക്കി കുഴപ്പമൊന്നുമില്ല, ഞാൻ ആ പിറ്റത്തെ ആഴ്ച കളിച്ചു എന്ന് പറയാം.
ആ
അപ്പം സാധാരണ നമ്മൾ എ സി എൽ ഇഞ്ചുറി അല്ലെങ്കിൽ മൈന ലിഗമെന്റ് സ്പ്രെയിൻസ് ആണ് പ്രത്യക്ഷത്തിൽ നമുക്ക് നടക്കാനൊക്കെ പറ്റുന്നുണ്ട്, എന്നാൽ വേദനയുണ്ടെങ്കിൽ ഐഡിയലി ഒരു എം ആർ ഐ തന്നെയാണ് വേണ്ടത്. അപ്പം കംപ്ലീറ്റ് പൊട്ടിയാണെങ്കിൽ നമുക്ക് പിടിച്ചു നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ പാർഷ്യൽ ഇഞ്ചുറീസ് മിസ്സാവും. അപ്പോൾ പാർഷ്യൽ ഇഞ്ചുറീസ് ആണെങ്കിൽ പ്രോപ്പർ റെസ്റ്റ്, വേണമെങ്കിൽ ഒരു മസിൽ സ്ട്രെങ്തനിങ് എക്സസൈസ്, ഫിസിയോതെറാപ്പി ഇതൊക്കെ ചെയ്താൽ തന്നെ മിക്കവാറും അത് സുഖപ്പെടും.
ഓക്കെ
അപ്പോൾ ആ ഒരു റിക്കവറി ചെയ്യാനുള്ളൊരു സമയം നമ്മൾ വെയിറ്റ് ചെയ്താൽ മതി.
ആ
അതിനിടയിൽ പോയി കളിക്കരുത്. അത്ര എക്സ്റേ എടുത്തു നോർമലാന്ന് പറഞ്ഞിട്ട് കളിക്കാൻ പോകരുത്.
ഓക്കെ ഓക്കെ ശരിക്കും നമ്മളെ ഇവനെ മാതിരി ക്രൈസിനെ മാതിരി ഈ പ്രാന്തനെ മാതിരിയുള്ള ഫുട്ബോളേഴ്സാണ് ചെറിയൊരു സംഗതി ആണെങ്കിലും അത് വെച്ചോണ്ട് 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 ഇത് വലുതാക്കി വരുന്നത് അല്ലേ ശരിക്കും?
പല ആളുകൾക്കും ഒരു തെറ്റിദ്ധാരണയാണ്, പേടിയാണ്, ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ പെട്ടുപോയി ആറ് മാസം പോകുമെന്നുള്ള. അങ്ങനെയൊന്നുമില്ല. പത്ത് ദിവസം കഴിഞ്ഞ് തുന്നെടുത്താൽ എ സി എൽ മാത്രമാണെങ്കിൽ മിനിസ്കസ് ഉണ്ടെങ്കിൽ ഒന്നുകൂടി
ആ
മെനിസ്കസ് ഉണ്ട്, നമ്മളൊരു മൂന്നാഴ്ച കാല് കുത്താതെ ഒന്ന് നിൽക്കണം.
ആ കുറച്ചുകൂടി ഡിലേ ആവും.
കാരണം അത് ഫുൾ ലോഡ് ചെയ്യുന്ന സാ
സാറേ ഇവന് ഫുള്ള് പറഞ്ഞു കൊടുക്കണ്ട കേട്ടാ. ഇവൻ വീട്ടിൽ വെച്ച് സർജറി നടത്തും. അപ്പൊ ആകെ ഒരു ഇത് എ സി എൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അപ്പോൾ കുറച്ച് വിവരം വെച്ചിട്ടുണ്ടല്ലേ?
മൊത്തം വിവരം വെച്ച് ഇനിയിപ്പോ അവിടെ വെച്ചിട്ട്
അല്ല, അവൻ അതിനെപ്പറ്റി ഫുൾ സ്റ്റഡി ചെയ്തിട്ടാ വന്നത്, ഫുൾ സ്റ്റഡി ചെയ്തിട്ടാ വന്നത്.
അല്ല അല്ല ഞാൻ ഞാൻ എന്താ പറയ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ ആളുകൾ ഇപ്പോഴും ഇത് പറ്റിയിട്ട് ഇങ്ങനെ ഒരുപാട് സമയം പോവും എന്ന് പേടിച്ചിട്ട് ചെയ്യാതെ നടക്കുന്നുണ്ട് വർഷങ്ങളോളായിട്ടും.
ചെയ്തത്. അതെ അതെ, അതാ അതാ ആ ക്യാമറ പിടിച്ചിട്ടുള്ള പിരാന്തനും അതിൽ പെട്ടാണ്.
ആ ആ പക്ഷെ
ഓൻ്റെ അടുത്ത് ഒരു വർഷം മുമ്പ് എ സി എൽ ചെയ്യാൻ പറഞ്ഞ ക്രിക്കറ്റ് കളിച്ച് ബൗൾ ചെയ്തിട്ട് വാസിനിലെ ടിസ്റ്റായിട്ട് സാറ് പറഞ്ഞ തന്നെയല്ലേ, ഇപ്പോഴും അത് വെച്ചോണ്ട് നടക്കാണ്.
അത് ചെയ്യാതെ കുറെ കാലം നടന്ന ആപ്പ ഓട്ടോറിക്ഷന്റെ കാല് പോലെ ടയർ പോലെ ഇങ്ങനെ ആവും കുറച്ച് കഴിഞ്ഞാ.
ഇങ്ങനെ ഇങ്ങനെ ആവല്ലേ?
ആ അങ്ങനെ ആവും, തേയ്മാനം വരും.
തേയ്മാനം വരും ഡെഫിനറ്റ്ലി. ഓവർ
ഓക്കെ, ഇത് ഇതേപോലെ തന്നെ മറ്റൊരു പിരാന്തനുണ്ട്. ഇതാ ഇതാ കണ്ടില്ലേ, ഇത് മറ്റൊരു പിരാന്തനാണ്. ഈ പറഞ്ഞ മാതിരി ഫുട്ബോൾ ക്രേസ് ആയിട്ട് നടന്ന് കൈ കേട് വരുത്തി വന്നാണ്.
രണ്ടു കൊല്ലം മുമ്പ് ഞാൻ ഒരു വാട്ടർഫോൾസിലേക്ക് ചാടണ ഒരു വീഡിയോ എടുത്തപ്പോൾ അത് ശരിക്കും ഇൻസിഡന്റ് എങ്ങനെയാന്ന് വെച്ച്
ചാടുമ്പോഴാണ് വീഡിയോ കണ്ടിരുന്നു.
വെറുതെ വെറുതെ അല്ലേ?
കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ചാടിയതാ.
ആ
ഒരു ചാട്ടം ചാടിയപ്പോൾ എൻ്റെ കൈ പ്രശ്നമായി.
ആ
അപ്പം എൻ്റെ ക്യാമറാമാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് ആംഗിളിൽ നിന്ന് വീഡിയോ എടുക്ക അപ്പൊ രണ്ട് പ്രാവശ്യം ഡിഫറെന്റ് ആംഗിളിൽ നിന്ന് പിന്നെയും ചാടി.
ഓ എന്റെ ക്യാമറമാൻ എവിടെ എന്നാലും ആ തീരുമാനായി.
അപ്പൊ ലിഗ്മെന്റ് ടയറായി. പക്ഷെ നമുക്കെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് നമ്മൾ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ ഓ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇത് മാറും അങ്ങനെ വെച്ചിരുന്ന് ഞാൻ ഞാൻ ഒരു ഡോക്ടറെയും കാണാൻ നിന്നില്ല.
മാറും, അതാണ്.
ഇത് പക്ഷെ ഫ്രീക്വൻ്റ് ആയിട്ട് ഇങ്ങനെ തെറ്റി തുടങ്ങി. അന്ന് ട്രിപ്പ് കഴിഞ്ഞ് വന്നിട്ടൊക്കെ നീരൊക്കെ ഇറങ്ങിയതാ. പക്ഷെ ഫ്രീക്വൻ്റ് ആയിട്ട് ഇങ്ങനെ തെറ്റി തുടങ്ങിയപ്പോഴാണ് പണി കിട്ടിയോന്നൊരു ഡൗട്ടായത്. ഇരുപത്തേഴ് ശതമാനം ബോൺ ലോസ് ആയി.
ആ അപ്പൊ അപ്പൊ ഇക്കുബായി എന്നെ വിളിച്ച്.
അതന്നെ. അപ്പൊ നേരെ മൊയ്നുക്കാൻ വിളിച്ചു. മൊയ്നുക്ക ഇനി എന്ത് ചെയ്യാ, ഞാൻ കാണുന്ന ഡോക്ടേഴ്സ് എല്ലാവരും എന്നോട് ഓപ്പൺ സർജറി പറഞ്ഞു. എനിക്ക് നല്ല പേടിയുള്ള ആളാണ്. എനിക്ക് എന്ത് പറ്റിയ ഒരു ചെറിയ പനി വന്നാൽ പോലും എനിക്ക് പേടിയാണ്. കാരണം നമ്മ അത്രയും നേരെ നമ്മ റെസ്റ്റ് എടുക്കണം.
അതെ, മിക്കവാറും എല്ലാവരുടെയും എല്ലാവരുടെയും പ്രശ്നം സർജറി എന്ന് കേൾക്കുമ്പോൾ പേടിയുന്നുണ്ടാവും.
എല്ലാവരും എനിക്ക് എന്ന് വെച്ചാൽ നമ്മ അത്രയും വീട്ടിലിരിക്കില്ലേ, റെസ്റ്റ് എടുക്കല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ എല്ലാ ഡോക്ടേഴ്സും എൻ്റെ അടുത്ത് ഓപ്പൺ സർജറി ചെയ്യാൻ പറഞ്ഞു. പക്ഷെ ഫൈസൽ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, മോനെ ഇപ്പൊ ചെയ്യുകയാണെങ്കിൽ കീ ഹോളിൽ സക്സസ് ആക്കുക, അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യേണ്ടി വരും. എന്താണെന്ന് വെച്ചാൽ നിന്റെ തീരുമാനം തന്നെ. എല്ലാ ഡോക്ടേഴ്സും എൻ്റെ അടുത്ത് പറഞ്ഞത് ഓപ്പൺ സർജറി ആയിരുന്നു.
അത്
പക്ഷെ ഫൈസൽ ഡോക്ടർ എൻ്റെ അടുത്ത് കീ ഹോളിൽ ചെയ്യാന്ന് പറഞ്ഞ് അത് ഭയങ്കര സീനാന്ന് പറഞ്ഞിരുന്ന ഡോക്ടർ അന്ന് പ്രശ്നം ഉണ്ടായിരുന്നു അന്ന്.
ബോൺ ലോസ് ട്വൻറ്റി സെവൻ ആണ് പലരും അസസ് ചെയ്തത്. അപ്പോൾ അവന് ട്വൻറ്റി പെർസെൻറ്റ് ബോൺ ലോസ് ഉണ്ടായിരുന്നു.
ഓക്കെ.
നമ്മളത് ചെയ്തതെന്ന് പറഞ്ഞാൽ എൻ്റെ ബോൺ ബ്ലോക്ക് ആർത്രോസ്കോപ്പിക്കലി തന്നെ ബോൺ ബ്ലോക്ക് ചെയ്യാവുന്ന സർജറീസ് ഉണ്ട്. ഇപ്പോൾ അഡ്വാൻസ് സർജറീസിൽ തുറക്കേണ്ട ആവശ്യമില്ല. പണ്ട് നമ്മളിവിടുന്ന് എല്ല് കട്ട് ചെയ്ത് ഉള്ളിൽ തുറന്ന് വെക്കണം. ഇപ്പോൾ അതൊക്കെ പോയിട്ട് ആർത്രോസ്കോപ്പിക്കലി തന്നെ നമുക്ക് ബോൺ ബ്ലോക്ക് സർജറീസ് ചെയ്യാം.
ലിഗമെൻറ്റിനെ ടൈറ്റൻ ചെയ്യുക. അപ്പം അൽഹംദുലില്ലാഹി അവന് മൂന്നാഴ്ച കൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ തന്നെയാണ് കൈയൊക്കെ അനക്കി കൊണ്ടുവന്നു. എല്ലാവർക്കും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാലും ഇഞ്ചുറീസ് അടിക്കടിക്ക് വരുന്നു എന്ന് കാണുമ്പോൾ ഒരു ഡോക്ടർ നമ്മളിപ്പം സർജറിക്ക് മുമ്പ് ഇവൻ്റെ ഒക്കെ വൈറ്റമിൻ ഡി നോക്കി, അയൺ നോക്കി, ഇവൻ്റെ എല്ലാവരുടെയും നോക്കി. കാരണം അത് കുറവുണ്ട്, നമ്മളത് റീപ്ലനിഷ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഈ നമ്മൾ സർജറി ചെയ്ത് ഹീൽ ചെയ്യാൻ താമസിക്കും, മറ്റുള്ള റിപ്പീറ്റഡ് ഇഞ്ചുറീസ് വരും. അപ്പോൾ അതും കൂടെ നമ്മൾ ഈ പറഞ്ഞ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കരുതണം. Vitamin deficiency, D, iron deficiency ഒക്കെ വളരെ പ്രോബ്ലമാറ്റിക് ആണ്.
സാറേ, നമ്മൾ പരിക്കുകളെ കുറിച്ചാണ് പറഞ്ഞത്. ഇപ്പൊ എ സി എൽ ആണ് കൂടുതൽ വരിക, മറ്റ് പരിക്കുകൾ എന്തൊക്കെയാണ് വരാനുള്ളത്?
ഈ പറഞ്ഞ പോലെ തന്നെ ഈ ലിഗമെന്റ് ഇഞ്ചുറീസ് മുട്ടിന് വരാം, ഷോൾഡറിന് വരാം, മുട്ടിൽ തന്നെ ആണെങ്കിൽ തന്നെ എ സി എൽ വരാം, പി സി എൽ വരാം, മെനിസ്കൽ ടയർ, ഇതെല്ലാം ഒരു കോമ്പിനേഷനായിട്ട് ഒറ്റയടിക്ക് മൾട്ടി ലിഗമെന്റ് ഇഞ്ചുറി ആയിട്ട് വരാം.
ആ ഓ
അത് വളരെ സീരിയസ് ആയിട്ടൊരു സിറ്റുവേഷനാണ്. അത് നമ്മൾ എമർജൻസി ട്രീറ്റ്മെൻറ്റ് വേണ്ടതാണ്.
ഓ
പേഷ്യൻ്റ് തന്നെ അറിയാം, അത് പേഷ്യൻ്റ് ഓടി വരും, കാരണം നിൽക്കുമ്പോൾ തന്നെ കാല് ആടാൻ തുടങ്ങും.
ആ ഓ
അപ്പോൾ അത് തന്നെ ഒരു മിസ്സായി പോകുന്ന ഇഞ്ചുറി അല്ല.
ആ
പക്ഷേ ഈ ചെറിയ ഇഞ്ചുറികൾ, ഒരു മെനിസ്കസ് കീറി, ഒരു എ സി എൽ കീറി, രോഗികൾ അത് മറന്നു പോകാൻ അല്ലെങ്കിൽ അതിനെ കുഴപ്പമില്ലാന്ന് തെറ്റിദ്ധരിക്കാൻ സാധ്യതയുള്ള ഒരു ലെവലിലോട്ട് ഇത് വരും. മൂന്നാഴ്ച കഴിയുമ്പോൾ നീരൊക്കെ പോയി പിന്നെയും കളിക്കുക, അല്ലെങ്കിൽ കളി നിർത്തി, ഞാൻ ഒരു ആറുമാസം കളിച്ചില്ല ഡോക്ടർ, പക്ഷേ ഓടാൻ തുടങ്ങുമ്പോൾ അപ്പോൾ അങ്ങനെയുള്ള ഇഞ്ചുറീസ് മിസ്സാവാതിരിക്കുക എന്നുള്ളതാണിത്.
ഇത് വീണ്ടും വീണ്ടും വരും.
ഇപ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റ് ആൾക്കാരും എസ്പെഷ്യലി സ്പോർട്സിലുള്ളവർ ഇതിനെപ്പറ്റി അവെയറാണ്.
ഏറ്റവും
ഇവരുടെ വീഡിയോസ് കണ്ടിട്ടും നിങ്ങളെപ്പോലുള്ള ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഇത് കാരണം ഒരു എയ്റ്റി പെർസെൻറ്റ് ആൾക്കാരും അതിനെപ്പറ്റി അവെയറാണ്.
ആ ആ
എന്നാലും സർജറി ചെയ്താൽ അത് പേടിയാവും, അത് ഇതാവുമോ എന്നുള്ളൊരു ഭയമുണ്ട്. അത് ഡോക്ടർമാരുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ഓവർ the table കോൺവെർസേഷനിൽ തീരാവുന്ന ഡൗട്ടുകളേ ഉള്ളൂ.
അപ്പോൾ എന്തറിയോ, ഇത് നമ്മൾ സർജറി എന്നുള്ളത് ഓപ്പൺ സർജറി തന്നെ നിർബന്ധമുണ്ടോ, അല്ലെങ്കിൽ കീ ഹോളിൽ നടക്കോ? ഇതിന് ഈ പറഞ്ഞ മാതിരി തന്നെ അനസ്തേഷ്യ ആവശ്യമുണ്ടോ? എങ്ങനെയാണ് ഈ സർജറീൻ്റെ പ്രൊസീജിയറൊക്കെ എങ്ങനെയാണ്?
ഇവൻ്റെ കാര്യത്തിൽ തന്നെ നമ്മൾ സർജറി ചെയ്തതിൽ ആകെ മൂന്ന് ദ്വാരങ്ങളാണ് വന്നത്. ഇതിനകത്ത് ഒന്ന് രണ്ടെണ്ണം കാണാൻ പോലും ഇല്ല.
അത് പോയി.
ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം. ഇതിൽ കൂടാണ് നമ്മൾ mainly surgery, key hole surgery എന്ന് പറയുന്നത്.
ആ
സർജറിയുടെ മുട്ടിനുള്ളിലെ വർക്ക് മുഴുവൻ നടത്തുന്ന ഇതാണ്. ഈ മുറിയാണ് ഇതവൻ്റെ ലിഗമെൻ്റ് ഉണ്ട്, നമ്മുടെ സെമി ടെൻഡിനോസിസ്, അതായത് പെസാൻസറൈൻ എന്ന് പറഞ്ഞ ലിഗമെൻറ്റ് നമ്മൾ ഇതിനകം ഉള്ളിലോട്ട് വെക്കാൻ വേണ്ടി എടുത്തൊരു മുറിയാണ് ശരിക്കും പറഞ്ഞാൽ കാണുന്നുള്ളൂ.
ഏ ആ
ബാക്കി രണ്ട് മുറികളും ഇല്ല.
പക്ഷെ ഇതെന്തുകൊണ്ടാ കാണുന്നറിയോ?
അപ്പോൾ
ആ
ശരിക്കും ഉണങ്ങുന്നതിന് മുന്നേ ഞാനൊന്ന് ഒന്ന് മാന്തി, അതാണ് ആ യച്ചൂരിന്റെ
അതിനെ പറിച്ചെടുത്തൂലേ? ആ
അല്ല, അതൊരു ചെറിയൊരു
നമുക്കൊരു
ചിലരിലത് അത് അത് മാറിപ്പോവും, മൂന്ന് മാസം കഴിയുമ്പോൾ അത് മാഞ്ഞു പോകും.
അടയാളം ഉണ്ടാവും.
അപ്പോൾ ആ ഒരു അതൊരു
അതുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്.
ആ അല്ലാത്ത കണ്ടമാനം കുത്തും പാടും കലകളൊക്കെ ഉണ്ട്.
ചെറിയൊരു അല്ലാണ്ട് ഒരു അല്ലാണ്ടൊരു പഴയ കാലത്ത് ഇത്രയും തുറന്നിട്ടൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ആ ഒരു സംഭവമേ ഇല്ല.
ആ
കാരണം കീ ഹോൾ സർജറി എന്ന് പറയുമ്പോൾ അതിൻ്റെ രണ്ട് കീ ഹോളിൽ കൂടെ ഈ സൈഡിൽ ഈ സൈഡിലുള്ള കീ ഹോളിൽ കൂടെ ചെയ്യേണ്ട
ശരി, ശരിക്കും ടീ കെയർ ചെയ്ത മാതിരി ഇങ്ങനെ ഇങ്ങനെയുള്ള പാടുകളൊക്കെ ഉണ്ടാവും.
പഴയ കാലത്ത് ചെയ്തിരുന്നത് ഇങ്ങനെ ഉണ്ടാവുക.
അത് മുട്ടുമാറ്റി വെച്ചതിൻ്റെയാണ്. അത്
ആ
അല്ല, പക്ഷെ പണ്ട് എ സി എൽ ചെയ്തപ്പോ ഏകദേശം ഇങ്ങനത്തെ മുറിവ് കിട്ടുന്ന
ഇങ്ങനത്തെ ഇങ്ങനത്തെ മുറികൾ.
പണ്ട് അങ്ങനെ ആയിരുന്നു.
ഏ
കാരണം തുറന്ന്
ഓപ്പൺ ആയിട്ട്
ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ ഒരു ഹോള് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഇപ്പൊ രണ്ട് മാസമായി കാണാൻ തന്നെ ഇല്ല.
ഓക്കെ, ഇതിന് അനസ്തേഷ്യ കൊടുക്കലുണ്ടോ?
കാല് മാത്രം യൂണിലാറ്ററൽ സ്പൈനൽ എന്ന് പറയും, ഒരു കാല് മാത്രം തരിപ്പി
ആ എല്ലാ സംഗതി.
നമ്മൾ അറിയും ചെയ്യുന്നതൊക്കെ,
വർത്താനം പറഞ്ഞറിയും, വേദന ഒന്നും അറിയില്ലല്ലോ.
വേദന ഒന്നും അറിയില്ല, നമുക്ക് അറിയാൻ പറ്റും അവരെന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്നുള്ളത്.
ആ ആ അപ്പൊ ആരിഫ് സാറേ, സർജറി കഴിഞ്ഞതിന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മെയിനായിട്ട് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്?
ഇപ്പോൾ ഈ പുള്ളിക്കാരൻ നന്നായിട്ട് എക്സസൈസ് ചെയ്യുന്ന ആളാണ്, കണ്ടാലേ അറിയാം. സർജറിയുടെ മുന്നേ ആൾ നന്നായി പ്രിപ്പയർ ചെയ്ത് വന്നു, ശേഷവും പ്രിപ്പയർ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ആൾ പെട്ടെന്ന് സ്പീഡ് റിക്കവറി ആകും. എല്ലാവരും ഇതുപോലെ വരണമെന്നില്ല ചെയ്ത ആൾക്കാർ. പക്ഷെ
പലരും പലരും വിചാരിക്കുന്ന നമ്മുടെ മുട്ടിൻ്റെ ചുറ്റുമുള്ള മസിൽ മാത്രം, നമ്മൾ ഇടുപ്പ് തൊട്ട് സ്റ്റെബിലൈസ് ചെയ്യണം. നമ്മളൊരാൾ ഒറ്റക്കാലം നിൽക്കുമ്പോൾ നമ്മുടെ ഹിപ്സാണ് അതിന് സ്റ്റെപ്പ്. അപ്പം റീഹാബ് ചെയ്യുന്നവരറിയാം, ഹിപ്പ് തൊട്ട് തുടങ്ങും. ബോൾ ബോളിൽ കിടന്നിട്ടുള്ള എക്സസൈസുകൾ, ഒറ്റക്കാലിലുള്ള stance, so hip muscles, anterior thigh, നമ്മുടെ നടുവ്, ഇതെല്ലാം സ്ട്രെങ്തൻ ആയാലേ ഉള്ള ഒരാളുടെ സ്റ്റാൻസ്. ഒറ്റക്കാലം നിൽക്കുമ്പോൾ ഈ മറ്റ് മസിലുകളാണ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം വെറുതെ ഒരു മുട്ടിൻ്റെ എക്സസൈസ് മാത്രമല്ല. അപ്പോൾ ഡോക്ടർമാർ അതിൻ്റെ ചില പേഷ്യൻ്റ് കോൺഫിഡൻ്റ്ലി നമ്മൾ പറഞ്ഞു കൊടുക്കണമൊക്കെ ചെയ്യും.
അതെ അതെ.
ചിലർക്ക് നമ്മൾ ഗൈഡഡ് ആയിട്ടുള്ള റീഹാബ് വേണ്ടി വരും.
ഓക്കെ
അപ്പം അങ്ങനെ ഈ സ്ട്രെങ്ത് ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇവർ വീണ്ടും നടന്നു പോകുമ്പോൾ വീണ്ടും ഒന്നും അറിയാതെ ബക്കളയിൽ വീണ്ടും അത് റപ്ചർ ആവും.
ഓക്കെ
അപ്പോൾ ഇതെല്ലാം ഫെയിൽ ആവും.
പിന്നെ വാ വാഹനങ്ങളുടെ ഉപയോഗം കൂടെ ഒന്ന് പറ.
അപ്പോൾ വാഹനം പിന്നെ ശ്രദ്ധിക്കണം, കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയും, ഇങ്ങനെ ഇത്ര കാര്യത്തിന് ബൈക്ക് ഉപയോഗിക്കരുത്, എസ്പെഷ്യലി ബൈക്ക്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പം ഇപ്പം ഈ ലെഫ്റ്റ് കാലൊക്കെ ചെയ്ത് വെച്ചാൽ നമ്മൾ കയറുന്ന സമയത്ത് ഈ കാലൊന്ന് ട്വിസ്റ്റ് ആവും.
ഏത് സമയത്തും ആ ആ ശരി.
ഇനിയിപ്പം മനസ്സിലായില്ലേ?
ആ
ഇടത് കാല്
ഇപ്പം ഇനി റൈറ്റ് കാല് ചെയ്താലാണെങ്കിൽ ഇപ്പം നമ്മൾ പോകുമ്പോൾ ഒന്ന് ബാലൻസ് ഇട്ടാണ്ട് കാലിതായിപ്പോൾ ഒക്കെ ട്വിസ്റ്റ് ആവും.
സിഗ്നൽ.
ഇങ്ങനെയുള്ള ട്വിസ്റ്റിംഗ് മൂവ്മെൻറ്റ് വന്നാൽ പഴയ ഇഞ്ചുറി, പഴയ എ സി എല്ല് പൊട്ടിയ പോലെ വീണ്ടും പുതിയതും പൊട്ടാം.
പുതിയ ബൈക്കാണ് ഏറ്റവും അപകടകാരി അല്ലേ?
മനസ്സിലായില്ലേ? അപ്പോൾ അത് ആളുകൾ ചോദിക്കാണ്ട് ഈ ചെയ്ത സാധനം വീണ്ടും പൊട്ടുമോ എന്നുള്ളത്.
ആ
മറ്റേ കാലം എങ്ങനെ പൊട്ടിയോ അതേപോലെ ഇതും പൊട്ടാം.
പൊട്ടാൻ ചാൻസ്.
മനസ്സിലായില്ലേ? ഒരിക്കൽ ഒരാളെ കാല് പൊട്ടാൻ പൊട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ അയാളുടെ ബോഡി അതിന് അങ്ങനെ ഒരു ട്യൂൺ ചെയ്ത ബോഡിയാണ്, ചാൻസ് ഉള്ള ആൾക്കാരാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ട് പോകണം എന്നുള്ളൂ. അപ്പോൾ ചെയ്യണം, സർജറി ചെയ്യണം എന്തായാലും, പക്ഷേ ഈ എക്സസൈസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊണ്ടു നടക്കണം.
ഓക്കെ. അപ്പൊ ചങ്ങന്മാരെ, സ്പോർട്സ് ഇഞ്ചുറി എന്ന് പറഞ്ഞിട്ട് ഇനി എങ്ങോട്ടും പോകേണ്ട ഒരു കാര്യമില്ല. ദാ നമുക്ക് ചുറ്റും പുലികളും പുപ്പുലികളുമായിട്ട് കോട്ടക്കൽ ആസ്റ്റർ മിംസിന്റെ ഗ്രാൻഡ് ടീമുണ്ട്. മാക്സിമം മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. സ്പോർട്സ് പീപ്പിളിന് എന്തെന്നായാലും ഇത് വളരെയധികം ഉപകാരപ്പെടും. അപ്പൊ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.